Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
കാലടി ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡിലെ മെമ്പർ റോഡ് ടാർ ചെയ്തതിൽ വൻ അഴിമതിയെന്ന് ആരോപണം. റോഡ് റീടാർ ചെയ്യണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. സ്ഥലത്തെത്തിയ അസിസ്റ്റന്റ് എഞ്ചിനീയറും വാർഡ് മെമ്പറും നാട്ടുകാരും തമ്മിൽ വാക്കേറ്റമുണ്ടായി.
കാലടി ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡിലെ പുളിഞ്ചോട് റോഡിന്റെ ടാറിംഗ് നടത്തിയതിൽ വൻ അഴിമതിയെന്ന് ആരോപണം.
മേഡം ഉണ്ടായിരുന്നു, ജൈനിന്നോ അങ്ങനെയാണ്ടാന്ന് തോന്നുന്നു. ആള് അവിടെ തൊട്ട് ഇവിടെ ഇടണ കണ്ടപ്പോ തന്നെ പറഞ്ഞു, നിങ്ങൾ കട്ടി കുറയ്ക്കരുത്, നല്ല കട്ടിക്ക് ഇടണമെന്ന് പറഞ്ഞു. പക്ഷെ ആ മേഡം അങ്ങോട്ട് നീങ്ങി പോയി കഴിയുമ്പോ ആ ഇട്ടേന്ന് വാരി കൂട്ടി വെറുതെ ഒന്ന് വിതറിയിടും. ഇതീ നിൽക്കുന്ന സ്ഥലത്തൊന്നുമില്ല.
പുള്ളിക്കാരത്തി നിൽക്കണവരെ നല്ല കണ്ടീഷനായിട്ട് ചെയ്തു. പോയി കഴിഞ്ഞപ്പോ പിന്നെ ആകെ വിധം മാറി. ഞാൻ തന്നെ ഇവിടെ അവര് മിറ്റിൽ കൊണ്ടുവന്ന് കൂട്ടി കരിങ്കല്ല് കൊണ്ട് കൂട്ടിയിട്ടായിരുന്നു. കഴിഞ്ഞപ്പോ ഞാൻ അവരത് വാരി കൊണ്ട് പോയി കഴിഞ്ഞപ്പോ അവരങ്ങനെ തന്നെ അത് ഇടാൻ പോണം. അപ്പൊ ഞാൻ പറഞ്ഞു ഇവിടെ ടാറൊഴിക്കാണ്ട് അതിന്റെ മീതെ കൊണ്ടുവന്ന് ഇടണ്ടാന്ന് പറഞ്ഞു. അപ്പൊ ആന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ഇത് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോ ഇവിടെ കൊണ്ടുവന്ന് കൂട്ടി കഴിഞ്ഞപ്പോ ഇവിടെ ടാറൊഴിക്കാനില്ല. അപ്പൊ ഞാൻ ഇതേപോലെ തന്നെ മാഡത്തിനോട് പറഞ്ഞു, അവര് ടാറൊഴിക്കാണ്ടാണ് അവിടെ ഇടാൻ പോണേ, അത് ശരിയാവില്ല, അങ്ങനെയുണ്ടെങ്കിൽ ഇടണ്ട എന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ പുള്ളിക്കാരത്തി പറഞ്ഞ് പിന്നെ ടാറ് കൊണ്ടുവന്ന് ചോദിച്ചാ.
ടാറിംഗ് നടത്തിയതിനു പിന്നാലെ മൊത്തം ടാറിംഗ് ഇളകിയ നിലയിലാണ്. റോഡിലെ മണ്ണിലേക്ക് യാതൊന്നും ചെയ്യാതെ ടാർ കൊണ്ടിടുകയായിരുന്നുവെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.
എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലാണ് ഈ കാണുന്ന അഭ്യാസം മുഴക്കം നടന്നേക്കുന്നത്. ഇത് നമ്മൾ ഇവിടെ പൈപ്പ് ഇടാൻ വേണ്ടിയിട്ട് താത്തി അതിൻ്റെ മുകളിൽ കുറച്ച് മെറ്റൽ കൊണ്ടിട്ടു ഒരു പ്രാവശ്യം. അത് കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും പൊടിയുടെ മുകളിൽ പൊടി എന്ന് പറഞ്ഞ മാതിരി കുറച്ച് മെറ്റലും ക്രഷർ പൊടിയും കൂടി കൊണ്ടിട്ട് ഒതുക്കി കളഞ്ഞു. അന്ന് ഞങ്ങൾ പറഞ്ഞാണ് ഈ സൈഡിൽ ടാർ ചെയ്യുമ്പോൾ സോളിങ് ഇട്ട് മെറ്റൽ ഒതുക്കിയതിന് ശേഷം ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇത് ഫുൾ ടാറിങ് ഉണ്ട്, ഇത് ഫുൾ ടാറിങ് ഉണ്ടെന്ന് പറഞ്ഞ് മെമ്പറടക്കം പറഞ്ഞ് കാര്യങ്ങൾ ക്ലിയർ ചെയ്ത് പോയതാണ്. ഇത് ഇവിടുന്ന് മുകളിൽ നിന്ന് ആ പൊക്കത്തുനിന്ന് വരുന്ന വെള്ളം എല്ലാം ഇതേ വഴിക്ക് വരുന്നത്. ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു അരടി കൂടുതൽ വെള്ളം ഈ റോട്ടിൽ കൂടെ ഒഴുകട്ടെ. ഒരു വണ്ടി ഓടിക്കാൻ ഞങ്ങൾക്ക് നിർവാഹം ഉണ്ടായില്ല. ഒരു പിള്ളേർക്ക് ഇതിലെ സൈക്കിൾ ഓട്ടാൻ പറ്റില്ല, അതേമാതിരി കുണ്ടും കുഴിയായിരുന്നു. അപ്പൊ അതിനകത്തൊരു ശാശ്വത പരിഹാരം കിട്ടുള്ളൂ എന്ന് ഓർത്ത് നമ്മൾ ഈ ടാറിങ് വന്നപ്പോൾ സന്തോഷിച്ചതാണ്. അതിലും വലിയ അവസ്ഥയാണ് ഇപ്പം.
ഞങ്ങൾ 7 വർഷമായിട്ട് ഈ റോഡിന് വേണ്ടി ടാറിങ് കിട്ടാൻ വേണ്ടിയിട്ട് നോക്കി പൊടിയും അടിച്ച് ആകെ പൊട്ടിപ്പൊളിഞ്ഞ് കിടന്ന റോഡാണത്. ഇതിപ്പോൾ ഇന്നലെ ടാർ ചെയ്തതാണ്. ഇന്നലെ ടാർ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ അപാകതകൾ ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചായിരുന്നു. ഈ അപാകതകൾ ഒന്നും പരിഹരിക്കാണ്ട് മെമ്പർ ഉൾപ്പെടെ ഈ റോഡിന്റെ സ്ഥിതി ഈ സ്ഥിതിയിലാക്കി. ആളുകൾക്ക് നടക്കാൻ പറ്റാത്ത രീതിയിലും ടാറ് പൊളിഞ്ഞു പോകുന്ന രീതിയിലും ഞങ്ങളിവിടെ കൊച്ചു പിള്ളേരെ കൊണ്ട് 4 വർഷത്തിൽ കൂടുതലായി ഇവിടെ പൊടിയും കാര്യങ്ങളൊക്കെ അടിച്ചു കിടക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ജീവിക്കാൻ ഉള്ള ഒരു അവസ്ഥ തന്നെയാണെങ്കിലും ഈ വക കാഴ്ചകൾ നിന്ന് ഞങ്ങൾക്ക് നടക്കാനും റോഡിന് നടക്കാനും ഉള്ളൊരു അവസരം ഞങ്ങൾക്ക് ഉണ്ടാക്കി തരാം. മുഴുവൻ വിനിയോഗിക്കാനായിട്ട് നോക്കുക. ഈ അവസ്ഥ ഒരു സ്ഥലത്തും ഉണ്ടാവരുത്.
കഴിഞ്ഞ ഒരു വർഷം മുമ്പ് ഞങ്ങളിങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചു. അപ്പോൾ എല്ലാം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് ആ കാത്തിരിപ്പിനൊടുവിൽ ഇങ്ങനെ റോഡ് പണിതു. പക്ഷേ ഒരു രീതിയിൽ ഇതിനു മുമ്പ് ഇങ്ങനെ റോഡ് പണിതിട്ടില്ല. ജനം ഒരു ഓട്ടോറിക്ഷ വിളിച്ചാൽ പോലും വരാത്തൊരവസ്ഥയിലായിരുന്നു റോഡിൻ്റെ അവസ്ഥ. ഇപ്പോൾ ഈ റോഡ് എത്രയും പെട്ടെന്ന് ഈ രീതിയിലല്ല രണ്ടാമത് റീടാർ ചെയ്ത് ഇതിന് ശാശ്വത പരിഹാരം കണ്ടെത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാത്ത പക്ഷേ ഈ ബില്ല് മാറി കൊടുക്കാൻ ഞങ്ങൾ അനുവദിക്കുന്നതല്ല.
ജനങ്ങളുടെ നികുതി പണം കൊണ്ട് നടപ്പാക്കുന്ന ഈ പദ്ധതികളിൽ കമ്മീഷനും കാര്യങ്ങളും പോയിട്ട് ഇത്തരം പണികളിൽ ന്യായമായി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ സൈഡിൽ മെറ്റൽ വിരിച്ച് നല്ല രീതിയിൽ ചെയ്യേണ്ട വർക്കുകൾ വെറും മണ്ണിലാണ് ടാറിങ് നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത് ഇപ്പോഴത്തെ ഈ കാഴ്ചയിൽ കാണാൻ നിങ്ങൾക്ക് ഇത് പൊളിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ചെയ്തതാണ്.
പണി നടക്കുമ്പോൾ തന്നെ അശാസ്ത്രീയത ചൂണ്ടിക്കാട്ടിയെങ്കിലും അത് വകവയ്ക്കാതെ ടാറിംഗ് തുടരുകയായിരുന്നുവെന്നാണ് ആക്ഷേപം.
അപ്പോൾ ഇതിൻ്റെ എസ്റ്റിമേറ്റിൻ്റെ മുഴുവൻ തുകയും ചെലവാക്കിയോ എന്നുള്ളത് ബന്ധപ്പെട്ട അധികാരികൾ പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടതും, അതേപോലെ തന്നെ ഈ റോഡിൻ്റെ ഇപ്പോഴുള്ള അവസ്ഥകൾ പരിഹരിച്ച് ഈ റോഡ് പൊളിച്ച് വീണ്ടും തന്നെ അത് റീടാർ ചെയ്യണമെന്നാണ് ഈ പ്രദേശത്തുള്ള
ഇവിടെ എല്ലാ ആഴ്ചയിലും നിരവധി തൊഴിലാളികൾ, 100-200 തൊഴിലാളികൾ ഇവിടെ ഓരോ കാര്യങ്ങൾക്കായിട്ട് വരുന്ന ഒരു സ്ഥലമാണ്, പ്രദേശമാണ്. പക്ഷേ ഇതിൻ്റെ മുൻവശത്ത് ഈ ടാർ ചെയ്ത് വെച്ചേക്കണത് ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, ഇത് റോളർ പോലും ഓടിക്കാത്ത ഒരു രീതിയാണ് കാണുന്നത്. ഇത് അത് ആര് പറഞ്ഞിട്ടാണെന്ന് അറിയില്ല, എഞ്ചിനീയർ പറഞ്ഞിട്ടാണോ അതിന് പുതിയ ടെക്നോളജിയാണോ റോളറൊന്നും ഓടിക്കാതെ ഈ ടാർ ചെയ്ത് പോയേക്കണത്. അതുപോലെ ആ സൈഡ് നോക്കിയാലറിയാം, ഒരു 4 ഇഞ്ചും കൂടി ആണ് അടുപ്പിച്ചിട്ടാണെങ്കിൽ ആ വെള്ളം അങ്ങോട്ട് ഒരു വശത്തോടെ ഒഴുകി പോയിക്കോളും. അതുപോലെ സ്ഥിരം ഇവിടെ വെള്ളക്കെട്ടാണ്.
അംഗൻവാടി
ആ വെള്ളക്കെട്ട് ഒഴിവാകാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ അംഗൻവാടി നിരവധി കൊച്ചു കുഞ്ഞുങ്ങൾ പഠിക്കാൻ വരുന്ന സ്ഥലമാണ്. അവിടെയൊക്കെ അവിടെ കുറച്ച് പൊക്കി വെച്ചു, അപ്പുറത്ത് കുറച്ച് താക്കി വെച്ചു, അങ്ങനെ പല രീതിയിലാണ് ഇവിടെ ചെയ്തേക്കണത്.
മേഡം, ദേ വാട്ടർ അതോറിറ്റി മെറ്റലിട്ട് എന്റെ മേളിൽ മാത്രമേ നിങ്ങൾ മെറ്റലിടുള്ളൂ. പിന്നെ നീ മണ്ണിൽ കൊണ്ടുണ്ടാക്കിയിട്ട് വർത്താനം പറയരുത് കേട്ടോ. നോക്കിയും കണ്ടു വർത്താനം പറയും.
ആര് മെറ്റിലിട്ടാലും ഉണ്ടായാലും അത് കൃത്യമായിട്ട് ചെയ്യിക്കാനുള്ള ഉത്തരവാദിത്തമുണ്ട്.
ഞാനാട്ടോ വർത്താനം പറയില്ല. വാട്ടർ അതോറിറ്റിയുടെ തലയിൽ വെക്കില്ല നിങ്ങള്.
എല്ലാം മെമ്പറുടെ തലയിലേക്ക് അങ്ങോട്ട് ചാറണത്.
അല്ല, വാട്ടർ അതോറിറ്റിയുടെ തലയിലേക്ക് വെക്കാൻ വന്നാണ്.
നിങ്ങൾ ഇന്നലെ ഇവിടെ നിന്ന് കഴിച്ചാലും സുഹൃത്തെ,
വാട്ടർ അതോറിറ്റിയുടെ തലയിലേക്ക് നിങ്ങളെ.
ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു അവിടെ ഓരോ കാര്യങ്ങള്. നിങ്ങളൊക്കെ എന്നെ കളിയാക്കി ചിരിച്ചോണ്ടല്ല പോയെ. ആ ഹിന്ദിക്കാരെ തെറി പറഞ്ഞു എന്നെ ഹിന്ദിയില്. ഈ പണിയെടുക്കുന്ന ആറുകൾ. ഞാൻ എന്നിട്ട് പോളി വിളിച്ച് ഞാൻ ചീത്ത പറഞ്ഞപ്പോ ഞാൻ അവന് തമ്മിൽ തെറി.
പറഞ്ഞതാ ഞാൻ പറഞ്ഞപ്പോ പറഞ്ഞതാ ചെയ്യില്ലാന്ന്. എന്നിട്ട് ഈ മാതിരി
ബിജു ഇവിടെ ഭയങ്കര പ്രശ്നക്കാരനാ
ഇല്ലേ? പറഞ്ഞിട്ടില്ലേ മനു?
എടുത്തും പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇത് കാണണം.
എന്നിട്ടിപ്പോ മെമ്പർക്ക് അടക്കം നമ്മള് മനഃപൂർവ്വം ചെയ്യിക്കണേണ അല്ലേ? അവര് പറയട്ടെ.
അവര്
അറിയില്ലെങ്കിൽ മെമ്പറെ, ഈ വാട്ടർ അതോറിറ്റിക്കാരോട് ഒരു ലെയർ മെറ്റലും കൂടി നമ്മൾ ഇടാൻ പറഞ്ഞിട്ട്.
എന്നെ മാഡം വാട്ടർ അതോറിറ്റിക്കാരുണ്ടല്ലോ, മാഡം വർത്താനം പറയാം, നാണം കെട്ട വർത്താനം പറയാം. അത് ചെയ്തിട്ടില്ല, നിങ്ങൾ ചെയ്യിപ്പിക്കണ്ടേ? നിങ്ങൾ ഇവിടെ വന്ന് ഞെളിഞ്ഞു നിന്നെന്തിനാ? നിങ്ങൾ എന്തിനാ ഞെളിഞ്ഞു നിന്നവിടെ? നിങ്ങൾ പറഞ്ഞ എന്നിട്ടല്ലേ ചെയ്യിപ്പിക്കണ്ടേ? വർത്താനം പറയുന്നിട്ടോ, ആ വർത്താനം പറയുന്ന മനുഷ്യനെ മണ്ടനാക്കിയില്ലേ?
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.